ഹലോ, അപ്പോൾ നമ്മളുടെ Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രത്തിൻ്റെ ഇന്നലത്തെ ബാക്കി അയ്യപ്പൻ വന്ന് വിക്രമിൻ്റെ വീട്ടിൽ കച്ചറ ഉണ്ടാക്കുകയാണല്ലോ. വിക്രമൻ മകളുടെ കല്യാണം മുടക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകര മാഷോട് ഫൈറ്റ് ചെയ്യണം. അപ്പോൾ പറയും, സുധാകര മാഷെ, മാഷുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള യോഗ്യമൊന്നുമില്ല, പക്ഷേ മാഷിൻ്റെ മകൻ ചെയ്തത് പണി കണ്ടില്ലേ, എൻ്റെ മോളുടെ കല്യാണം മുടക്കി, നല്ല യോഗ്യനായ ഒരാളെയും കൊണ്ടാണ് ഞാൻ വന്നത്, എന്നിട്ട് അവൻ ആ കല്യാണം മുടക്കി, അവന് അവളെ ഇഷ്ടമത്രേ, പക്ഷേ കല്യാണം കഴിക്കില്ല, അവന് വെച്ചോണ്ടിരിക്കാനാണ് ഇഷ്ടം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് വിക്രമ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരും. വേദ കേട്ടോ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, ഓ ഇവിടെ ഉണ്ടായിരുന്നോ, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് നടക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇയാൾ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കും മാഷ് വിക്രമിനോട്. ശരിയാണ് എന്ന് പറയും. പക്ഷേ അവൻ ഇവളെ വേദേനെ ഒരു പ്രാവശ്യം തട്ടിക്കൊണ്ടുപോയ ജോബി എന്ന് പറഞ്ഞ ആ ഗുണ്ടയിൽ ഇതിൽ പെട്ടതാണ്. അവൻ്റെ ഭാര്യ അവൻ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞാൽ അവൻ്റെ പേർക്ക് കേസ് കൊടുത്ത് അവൻ ജയിലിലായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയതാണ്. എന്നിട്ട് അയാളെയും കൊണ്ടാണ് പിന്നെ ഇവളെ കല്യാണം ആലോചിച്ചത്. ഇയാൾ അവളുടെ അമ്മ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയതെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഞാൻ എൻ്റെ മകളെ ആർക്കെങ്കിലും കൊടുക്കും, നീ എന്തിനാണ് അത് നോക്കാൻ നിൽക്കുന്നത്, എൻ്റെ മകളെ കൊടുക്കേ കൊല്ലേ കെട്ടിച്ചു കൊടുക്കേ, ഇനി ചിലപ്പോൾ ഞാൻ വിറ്റൂന്നും വരുമോ, നീ എന്തിനാണ് അത് നോക്കുന്നതെന്ന് ചോദിക്കുന്നത്. മാഷോട് ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കും അയ്യപ്പൻ്റെ മോന്തയ്ക്ക്, മിണ്ടിപ്പോകരുത് പറയും. ഇനി മേലാൽ ഇമ്മാതിരി വർത്തമാനം കൊണ്ട് ഈ പടിക്ക് വരുന്നു പോകരുത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ കോലത്തിൽ ഇങ്ങോട്ട് വരരുതെന്ന്, എന്നിട്ട് നീ അത് കൂട്ടാക്കാതെ ഇങ്ങോട്ട് വന്നില്ലേ, ഇനി കടന്നു പോ, പുറത്ത് പോകാന്ന് പറയും. അതിലിങ്ങനെ നിൽക്കുകയാണ്, പിന്നെ മിണ്ടണില്ല, വായും പൊത്തി നിപ്പായി പോവാനാ പറഞ്ഞു പറയും. അതിൽ വിക്രമിനോട് പറയും പിടിച്ച് പുറത്താക്കുക പറയും. അങ്ങനെ പിടിച്ച് ഉന്തി തള്ളി കൊണ്ടുപോയി പുറത്താക്കും വിക്രം. ഇനിയും ഇങ്ങനത്തെ ലോ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് എൻ്റെ മേക്കെട്ട് ചേരി കിടക്കുന്ന ആൾക്കാർ എൻ്റെ മേക്കെട്ട് കയറാൻ വരുന്നെങ്കിലും ഒന്ന് പറയണം, എനിക്കൊന്ന് ഇതായി ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിക്രമിനോട് പറയും. വിക്രമൊന്നും മിണ്ടില്ല. എന്നിട്ട് അങ്ങനെ, കാരണം ദേഷ്യം വന്നിട്ടാണ് പറയുന്നത്, അവൻ കാരണമാണ് അയാൾ ഇവിടെ വന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കിയത്, അനാവശ്യമായ അനാവശ്യങ്ങൾ മുഴുവൻ വിളിച്ചതും. എന്നിട്ട് അങ്ങനെ പറഞ്ഞ മാഷ് അങ്ങനെ സൈക്കിളെടുത്ത് പോകും. സൈക്കിളെടുത്ത് പോണ സമയത്ത് വിക്രം ഇങ്ങനെ നോക്കുകയാണ്, ശ്രീജയുടെയും മറ്റേ വേദയുടെയും മുഖത്തേക്ക് ഇങ്ങനെ മാറി മാറി നോക്കുക. പിന്നെ അവിടുന്ന് കാണിക്കുന്നത് വേദയുടെ വീട്. വേദയുടെ വീട്ടിലൊരു ഭൂകമ്പം ഇന്നലെ ഉണ്ടായതാണ്. കാരണം ദർശൻ വേദയുടെ അനിയത്തിയെ ദീപ്തിയെ കല്യാണം കഴിക്കണമെന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ദർശൻ പോലും അറിയാതെ ദർശൻ്റെ അമ്മ അവിടെ വന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഇരിക്കുക. അപ്പോൾ ദീപ്തി പറയും, അമ്മേ എനിക്ക് എൻ്റേതായ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ വീട്, ഈ വീടിൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് എനിക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റില്ല, ഒന്നാമത് ഞാൻ ദർശൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ ഏട്ടനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നൊക്കെ അവൾ പറയും. അപ്പോൾ വർഷയ്ക്ക് എന്തായാലും കുഴപ്പമില്ല. വർഷം അറിയും, അതിനിപ്പോൾ ആരും ഇത് തീരുമാനിച്ചിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു ഇത് എടുത്തു വെച്ചു എന്നല്ലേ ഉള്ളൂ അമ്മ, അതിനിപ്പോൾ എന്താ ദർശനം എന്താ ഒരു കുഴപ്പം, ദർശൻ നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അച്ഛനും ശ്രീയും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, അച്ഛാ അച്ഛാ ഒന്ന് പറയച്ചാ, എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യം, ഒന്നാമത് ഇതാണോ ഇതിൻ്റെ ഒരു പോം വഴി എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയേണ്ടത് അവർക്ക് മാനക്കേടുണ്ടായി അതുകൊണ്ടാണെന്നാണ്. അതുപോലത്തെ മാനക്കേട് നമുക്കില്ലേ, ഇപ്പം നമ്മളത് സഹിക്കുന്നില്ലേ എന്നൊക്കെ പറയും. അതിൽ ശ്രീ പറയും, പിന്നെ അതൊരു ഇതല്ല, മാനക്കേടായി എന്ന് പറഞ്ഞ അതല്ല, എനിക്ക് അത് ശരിയാവില്ല, അവളുടെ മനസ്സും എല്ലാവരും കാണുന്ന അനിയത്തിക്ക് സപ്പോർട്ട് ചെയ്യും ശ്രീ. അതിൽ ഏട്ടാ എനിക്ക് ഏട്ടനെ പോലെ തന്നെയാണ് ദർശനേട്ടൻ, എനിക്ക് വേറൊരു പിന്നെ ഇതിൽ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയും. പിന്നെ അത് നല്ലതാണ്, നിനക്ക് നിൻ്റെ ഭാഗ്യമാണ് ദർശനെ പോലെ ഒരാളെ കിട്ടുന്നത് നിൻ്റെ ഭാഗ്യമാണ്. പിന്നെ പ്രായം 10-12 വയസ്സ് ഇപ്പം അത്ര വലിയ കാര്യമാണ്. ഇപ്പോൾ സിനിമ സെലിബ്രിറ്റികൾ പോലും അങ്ങനെ ഇപ്പോൾ വയസ്സ് നോക്കിയിട്ടാണോ കല്യാണം കഴിക്കുന്നതൊക്കെ പറയും. സെലിബ്രിറ്റികൾക്ക് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അതെങ്ങനെയാണ് നശിക്കുന്നതെന്ന് വെച്ചാൽ വർഷം ഇങ്ങനെ കടന്ന് തുള്ളുകയാണ്. അപ്പോൾ ദീപ്തിയും പറയും, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല, ഇതല്ല വേറെ എൻ്റെ പോകാൻ വഴി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദർശനാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇവർക്ക് സമ്മതമാണെങ്കിൽ അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം അവൻ്റെ അമ്മ ഏറ്റു എന്ന് പറയും വർഷ. അപ്പോൾ പറയും, എനിക്ക് ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, പിന്നെ ഇത് എടിപിടിയെന്ന് പറഞ്ഞ് തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ല, അച്ഛാ അച്ഛനൊന്ന് പറയച്ചാ എന്നൊക്കെ ഇങ്ങനെ ഇവൾ സങ്കടപ്പെട്ട് പറയുകയാണ്. അപ്പോൾ പറയും, ഞാൻ എന്താ പറയുക മോളെ, പിന്നെ ഇത് ഇങ്ങനെ തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ, സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ശ്രീക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്നാൽ ശ്രീക്ക് അറിയാം വർഷയുടെ സ്വഭാവം എന്താണെന്നുള്ളത് ശരിക്കും അറിയാം. പിന്നെ മറ്റേ വേദയോടുള്ള ദേഷ്യമാണ് അവൾ ആ തീർക്കുന്നത്, ആ കുട്ടിയുടെ ജീവിതം പിന്നെ നശിപ്പിച്ചുകൊണ്ട് തീർക്കുന്നത്. ദർശൻ നല്ല കുട്ടിയാണെങ്കിൽ തന്നെ അവൻ്റെ അമ്മ ശരിയല്ല, അച്ഛനും നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവർ. അപ്പം ആ പേരും പറഞ്ഞ് ഇവരുടെ നിന്ന് കുറേ സ്വത്ത് അടിച്ച് മാറ്റാമെന്നുള്ള പരിപാടി തോന്നുന്നു അമ്മയ്ക്കും മകൾക്കും കൂടെ. എന്തായാലും അത് ആ ചർച്ച അവിടെ അവസാനിച്ചു. മുത്തശ്ശി അച്ഛമ്മയെ കാണിക്കണമില്ല കേട്ടോ. ആ ഇത് അവിടെ അവസാനിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അയ്യപ്പൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര യുദ്ധമാണ്, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് അവന് എൻ്റെ മോളുടെ കല്യാണം മുടക്കും, ഞാൻ നിൻ്റെ കല്യാണം അവനെയും കൂടെ തന്നെ നടത്തും എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇവളും വരികയാണ്. ഇവള് മാഷ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ വന്നിട്ട് അത് അറിഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ അവളുടെ അമ്മ കത്തി തിരഞ്ഞെടുക്കുമ്പോൾ ഇയാൾ ഈ മറ്റേ കുപ്പി ഇതിൻ്റെ മദ്യത്തിൻ്റെ കുപ്പി അടപ്പ് തുറക്കാൻ കത്തി എടുത്തിട്ട് ഇങ്ങനെ മുറിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോഴേക്കിനും ഈമ ഒന്ന് കത്തി മേടിക്കുക. അപ്പോഴാണ് ഇവള് വന്ന് പറയേണ്ട, അവിടെ പോയി അവിടെ കച്ചറ ഉണ്ടാക്കി പറഞ്ഞപ്പോൾ പറയൂ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ മോളെ എന്ന് പറയും. ആ അമ്മേ അവിടെ പോയി അച്ഛനെ കച്ചറ ഉണ്ടാക്കി. ആ അവനവിടെ കച്ചറ ഉണ്ടാക്കും, അവനുണ്ടായിരുന്നു അവിടെ, നിൻ്റെ കല്യാണം ഞാൻ ഭംഗിയായിട്ട് നടത്തുമായിരുന്നു, അവനെന്താ ഒരു കുഴപ്പം, അവൻ നല്ലവനല്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ എന്തിനാ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ട് അവളും ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുകയാണ് രാധ.
അങ്ങനെ ആ പിന്നെ ബോട്ടിൽ വാങ്ങി അവൾ കൊണ്ട് ഒഴിച്ച് കളയാൻ പറയും, നീ എന്തൊക്കെ പറഞ്ഞു, നിൻ്റെ കല്യാണം ഞാൻ നടത്തും, നിനക്ക് എന്നെ ഒരു വിലയില്ല, ഞാൻ നിങ്ങളെയൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നോക്കിയെന്നറിയോ എന്ന് പറയാം അയ്യപ്പ. അപ്പോൾ എന്ത് കഷ്ടപ്പാടാണ് ഉണ്ടായേണ്ടത്, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അമ്മ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്, ഞാനും അമ്മയും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പം ജീവിക്കുന്നത് തന്നെ. അച്ഛനെന്താ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്, ഒരു നല്ലൊരു ഉടുപ്പ് പോലും എനിക്ക് വാങ്ങി തന്നിട്ടില്ല, അത് ആ മാഷാണ് എനിക്ക് വാങ്ങി തന്നത്. സ്കൂൾ തുറക്കുമ്പോഴും അതുപോലെ ഒരു ഓണക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ മാഷാണ് എനിക്ക് ഉടുപ്പുകൾ വാങ്ങി തന്നുള്ളത്, ഒരു പുസ്തകം വാങ്ങി തന്നത് മാഷാണ്, ഒരു പെന്ന് വാങ്ങി തന്നത് മാഷ്. അത്ര പോലും അച്ഛൻ അതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ആ മാഷടുത്ത് പോയിട്ട് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കാൻ അച്ഛൻ എങ്ങനെ തോന്നിയത് എന്നൊക്കെ ചോദിച്ചാൽ അതങ്ങനെ ഡയലോഗ് അടിച്ചു വിടും. അതിൽ മോളെ മോക്കറിയോ ആ മാഷ് തന്നെ തല്ലി അറിയും, നന്നായുള്ളൂ പറയുന്നത്, അത് കിട്ടേണ്ടത് തന്നെയാണെന്ന് പറയും. അവിടുന്ന് ഇവർ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഈ കല്യാണം നടത്തും, അവനെയും കൊണ്ട് തന്നെ നടത്തും, നീ എന്തൊക്കെ പറഞ്ഞാലും എന്നൊക്കെ പറഞ്ഞാൽ അവിടുന്ന് യുദ്ധമൊക്കെ ഉണ്ടാക്കി തമ്മ് തല്ലി അവിടുന്ന് പോവുകയാണ്. അയ്യപ്പൻ ചാടി കളിച്ച് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അമ്മയും മോളും പാവം കുറേ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയും. കാരണം ഒരു രക്ഷയില്ല, അയാളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല, ഒരു രക്ഷയില്ല. അയാൾ ഈ കല്യാണം നടത്തുമ്പോൾ ഒരു ഗുണ്ടയും കൊണ്ട് തന്നെ നടത്തുമെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ വേദ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ പോലെ ആകുമ്പോൾ ശ്രീജടുത്തി വന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി, ഇന്ന് വല്ലാത്ത വിഷമം പോലെ ഉണ്ടല്ലോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഇതുവരെയും അവളിങ്ങനെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞിങ്ങോട്ട് വരുമെങ്കിലും വിക്രമിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇഷ്ടം ഞാൻ കണ്ടിട്ടില്ല, തോന്നിയിട്ടില്ല എനിക്ക് അറിയുമ്പോൾ അറിയും. അതാണോ ചോദിക്കും. അത് വിട്ടില്ലേ, അത് അപ്പം തന്നെ പറഞ്ഞല്ലോ, അത് പിന്നെ ഒരു കൂടപ്പുറപ്പിനോടുള്ള സ്നേഹം മാത്രമാണ് രാധയോട് വിക്രം. പക്ഷെ അവളാണതിങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അവനൊരിക്കലും അവളെ അങ്ങനെ വേറൊരു തരത്തിൽ അവൻ കണ്ടിട്ടില്ല, എനിക്കറിയാം വിക്രമിൻ്റെ മനസ്സ്. പിന്നെ അവൻ കള്ളു കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുക, അത് നട്ടുറോട്ടിലിട്ട് പിന്നെ കൊട്ടേഷൻ വാങ്ങി തല്ലുകൂടി ഒന്നുമില്ല, എനിക്കറിയാം. അവൻ നല്ല മനസ്സാണ് അവന്. അവൻ്റെ അമ്മ രാധയുടെ അമ്മ വിളിച്ചിട്ടല്ലേ അവൻ പോയത്, അത് നല്ലൊരു കാര്യമല്ലേ, ആർക്ക് വേണ്ടി എന്തും സഹായം ചെയ്യും. പക്ഷെ ഒരിക്കലും അവൻ കൊട്ടേഷനായിട്ട് ആരും ഉപദ്രവിച്ചിട്ടില്ല. അവന് നല്ലത് എന്ന് തോന്നുന്ന കാര്യത്തിന് മാത്രമേ ഉള്ളൂ അവൻ പോവുക എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിക്രമിൻ്റെ ഭാഗം ചേർന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ രാധയ്ക്ക് വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ പറയും, അപ്പോൾ ഈ വിക്രമിനെ ഇത്രക്കേറെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ശ്രീജേർത്തി ഉള്ളത് നന്നായി അറിയും. അപ്പോൾ പറയും, എനിക്കറിയാം വേദ, അവനെ, അവൻ വളരെ നല്ല കുട്ടിയാണ്, അവന് ഒരു കച്ചറയ്ക്കും പോവില്ല, എനിക്കറിയും പോലെ ആർക്കും അറിയില്ല അവനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഒരാളെങ്കിലും അവനെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നുകയാണേ. അത് കഴിഞ്ഞിട്ട് അവളിങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ തന്നെ ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവണം ശ്രീജേർത്തി എന്ന് പറയുന്നിട്ട് ഇങ്ങനെ അവളെ തോളത്ത് തട്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് ഇത് നമ്മുടെ വേദ. അപ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് നമ്മളെ വേദ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവളെന്തിനാ പെങ്ങൾ വരുന്നത് ഇങ്ങനെ നോക്കും ചെയ്യും. അവൻ ഡ്രസ്സ് മാറി ഇങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഹലോ എന്ന് പറയും. വാതിൽ തട്ടുമ്പോൾ ആ യെസ് കമ്മിങ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ ഹലോ എന്താണ് എന്നറിയും. എന്താ അപ്പോൾ ചായയൊക്കെ ഇട്ടാൽ ഞാൻ ചായ ചോദിച്ചില്ലല്ലോ എന്നറിയും. കോഫി ഇട്ടപ്പോൾ ഒരു കപ്പ് കൂടുതലിട്ടു, അതാണ് അങ്ങോട്ട് വന്നതാണ് എന്നറിയും. അപ്പോൾ വേണമെങ്കിൽ കുടിച്ചോളൂ എന്നറിയും. അപ്പോൾ പിന്നെ അത് കുടിക്കും.
കുടിക്കില്ല, അവിടെ വയ്ക്കാൻ പറയാം, അവിടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനെ പിന്നെയും ഈ രാധയും ഒക്കെ ആയിട്ടുള്ള ചർച്ചയാണ് അതിൽ. അപ്പോൾ പിന്നെ ഇവന് അവൾ പറയുന്നതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അവസാനം പറയും, ഓ ശരി ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് കസാര ഇട്ട് കൊടുക്കും നമ്മുടെ വേദയ്ക്ക്. കസാരയിൽ ഇരിക്കുന്നവൻ ഒറ്റ തട്ടങ്ങൾ തട്ടും പിന്നെ കസാര കേട്ടോ വിക്രം. അതിൽ ഇവള് അങ്ങനെ വീഴുകയാണ്. താഴെ വീഴുന്ന സമയത്ത് ഓ എൻ്റെ നടുവെന്ന് പറഞ്ഞിട്ട് വീഴുകയാണ്. അതിൽ പറയും, ഇങ്ങനെ ഉണ്ടാവും എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ, നീ എന്നെ നന്നാക്കാനും അതിനും ഇതിനൊന്നും നിൽക്കണ്ടെന്ന് പറയും. അവസാനം അവൾ കൈ നീട്ടിയിട്ട് പറയും, ഒന്ന് ഹെൽപ്പ് ചെയ്യടോ, എല്ലാവരെയും രക്ഷപ്പെടുത്തുന്ന വേന്ദ്രനല്ലേ, ഒന്ന് ഹെൽപ്പ് ചെയ്യടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ നീട്ടാണ്. അപ്പോൾ അവൻ അങ്ങനെ കൈ പിടിച്ച് നിർത്തിയിട്ട് പിന്നെ കട്ടിലിരിക്കുക. കട്ടിലിരുന്നിട്ട് പറയും, അല്ല അതല്ല, ഞാൻ രാധയോടുള്ള ഇങ്ങനത്തെ അടുപ്പത്തിനെ പറ്റിയിട്ടാണ് അവൾ ചോദിക്കുക. അപ്പോൾ പറയും, എനിക്ക് അവളെ എൻ്റെ വെറും കളിക്കൂട്ടുകാരി മാത്രമാണ്, അല്ലാണ്ട് അവളോട് എനിക്ക് വേറൊരു ഇഷ്ടമില്ല. അവളുടെ കല്യാണം ഞാൻ നടത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ നടത്തന്നെ ചെയ്യും, അവൾ പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നടക്കണോണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അല്ലാണ്ട് വേറെ ഒരു ഇഷ്ടമില്ല ചോദിക്കുമ്പോൾ എനിക്ക് വേറെ ഒരു ഇഷ്ടം അവളോടില്ല എന്നൊക്കെ പറയും. പിന്നെ അവരുടെ മാത്രമുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ വേദയ്ക്ക് ഏതാണ്ട് ഒരു മനസ്സിലായി വിക്രം അങ്ങനെ ഒരു ഇതിൽ പെട്ട ആളല്ല എന്നുള്ളത് മനസ്സിലായി. കാരണം രാധയോട് അങ്ങനെ ഒരു കൂടപ്പുറപ്പിനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓ എൻ്റെ നടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പാവിരുന്ന് ഒഴിയുമ്പോൾ അവങ്ങനെ ദയനീയമായിട്ട് അവനിങ്ങനെ നോക്കുക, അവന് വിഷമം തോന്നും. കസേര തട്ടി വീണതല്ലേ, അപ്പോൾ അവനൊരു ചെറിയൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ആ ചായ എടുത്ത് കുടിക്കുക, അത് തണുത്ത് പോകും എന്നൊക്കെ പറയും. അപ്പോൾ അവൻ അങ്ങനെ നോക്കൂട്ടോ, ആ ശരി എന്നാൽ ഞാൻ പോവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നീച്ച് നമ്മളെ വേദ ഇങ്ങനെ പോകുമ്പോൾ അവങ്ങനെ നോക്കുക. കാരണം വേദയ്ക്ക് അവൻ്റെ വായിൽ തന്നെ കേൾക്കണം എന്നുണ്ടായിരുന്നു രാധയായിട്ടുള്ള ആ ഒരു അടുപ്പം എന്താണെന്നുള്ളത് അവൻ്റെ വായിൽ തന്നെ കേൾക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയി, അപ്പോൾ ഒരു കുഴപ്പമില്ല അവർ തമ്മിൽ. അപ്പോൾ അവനങ്ങനെയല്ല, പക്ഷെ അവളാണ് ഈ ഇഷ്ടം ഇഷ്ടം എന്ന് പറഞ്ഞ അവൻ്റെ പിന്നാലെ നടക്കുന്നതൊക്കെ. അപ്പോൾ അവൾക്ക് ഏതാണ്ട് അത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് നമ്മളെ വിക്രം നന്നായിട്ട് ചിരിക്കും. ഇവള് വീണ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ചിരിക്കുമ്പോൾ പറയേ, എപ്പോഴും ഇങ്ങനെ ചിരിച്ചൂടെ, എന്തിനാ ഈ മുഖം കയറ്റി പിടിച്ചോണ്ട് നടക്കുന്നത്, ഈ ഗ്യാസ് കയറിയ ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിയ പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ എപ്പോഴും വേണമെങ്കിൽ ചിരിക്കാം, നീ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും ചിരിച്ചുകൊണ്ട് നടക്കും, ഈന്ന് കാണിച്ച് ചിരിച്ചിട്ട് നടക്കാന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. തമാശയായിട്ടാണ് അവർ പക്ഷേ ഇതാക്കുന്നത്, എന്നാൽ അതിൽ കാര്യമുണ്ട് താനും. അങ്ങനെയാണ് പിന്നെ ഇത് തട്ടി വീണതും ഒക്കെ. പക്ഷേ ആ എന്നാൽ ശരി ഞാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വേദ അവിടുന്ന് റൂമിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ പോരുകയാണ്. പോരുന്ന സമയത്ത് നമ്മളുടെ വിക്രം ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിൻ്റെ കഥ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നിങ്ങളുടെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.